അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പത്തെ രാവിലെ തന്നെ നേരത്തെ എണീറ്റു. ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ നീച്ചാണ്. പക്ഷെ അഞ്ചരക്കെ ആയപ്പോൾ നീച്ചാണ്. പക്ഷെ ആറ് മണിയൊക്കെ ആയപ്പോഴും ആറരയൊക്കെ ആയപ്പോൾ പുറത്തിറങ്ങി. കാരണം നല്ല തണുപ്പാണ്, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത തണുപ്പുണ്ട്. കഴിഞ്ഞ് ഇങ്ങനെ പുറത്ത് പോകാനുള്ള പരിപാടി കേട്ടോ. ഞാൻ പൊറോട്ട വാങ്ങാൻ വേണ്ടി ഇങ്ങനെ പുറത്തിറങ്ങാനുള്ള പരിപാടി. അപ്പം നല്ല പള്ള വെച്ച് രാത്രി എന്താ വെച്ചാൽ ഒന്നും കഴിക്കാതാണ് കിടന്നുറങ്ങിട്ടോ. കാലിലൊരു ചെറിയൊരു മുറി തന്നെയാണ്. അപ്പോൾ ഗുളിക കുടിച്ചാൻ വേണ്ടി ഗുളിക കുടിച്ച് കിടന്നുറങ്ങി. ഭയങ്കര ക്ഷീണമാണ് കിടന്നുറങ്ങി. ഇന്നലെ പിന്നെ നല്ല പണിയാണ്, അത്യാവശ്യം നല്ല ഡ്യൂട്ടി ഉണ്ടായിന്. രാവിലെ ഒരു മനുഷ്യല്ലേ റോട്ടുമ്പേ. അങ്ങനെ രാവിലെ നേരത്തെ നീച്ച് അവിടെ ഞാൻ പൊറോട്ടൻ്റെ സുനാമി തുറന്നു, ഹോട്ടൽ തുറന്നോ അറിയില്ല. രാവിലെ നേരത്തെ എന്തായാലും വേണ്ടില്ല, ഇനി എന്തെങ്കിലും തിന്നാ തിന്നാതെ ഇനി ഒരു രക്ഷയില്ല. പിന്നെ ഇന്ന് മദ്രസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലെ ഭക്ഷണം കഴിക്കുക. ചില ദിവസം ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ നേരമുണ്ട്. രാത്രി ഭക്ഷണം കഴിച്ചാൽ ചിലപ്പോൾ രാവിലെ രാവിലത്തെ ഭക്ഷണം ചിലപ്പോൾ പത്ത് മണിയൊക്കെ ആവും കഴിക്കാം കേട്ടോ. പത്ത് മണി പതിനൊന്ന് മണിയാവും ചിലപ്പോൾ. അങ്ങനെ ഒന്നുമില്ല, അവിടെ ഡ്യൂട്ടിക്ക് അനുസരിച്ച് ചിലപ്പോൾ ഭക്ഷണം കഴിച്ചില്ലെന്നും വരും. അതൊക്കെ നമ്മളെ പണിക്കനുസരിച്ച് ആസ്പദമായിട്ടിരിക്കും. എന്നാലും എന്തെങ്കിലുമൊക്കെ കഴിക്കും, ജസ്റ്റായിട്ട് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കും. പിന്നെ പല ദിവസം പല കോലത്തിലേക്ക് നമുക്ക് ഭക്ഷണം നമ്മളെ ഡ്യൂട്ടിക്കനുസരിച്ച് നമ്മളെ പണിക്കനുസരിച്ച് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോവാം. എന്നാലും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. രാവിലെ തന്നെ സുബഹിസ്കാരൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ തന്നെ കിടന്നുറങ്ങി. ഇന്ന് മദ്രസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഹൗസ് ഡ്രൈവർ ഡ്യൂട്ടിക്ക് അങ്ങനെയാണ്. ചില ദിവസം മദ്രസ ഉണ്ടാവില്ല, ചില ദിവസം ഡ്യൂട്ടി ഉണ്ടാവും കൂടുതലായിക്കാരം, ചില ദിവസം കുറവായിക്കാരം. ചില ദിവസം നമുക്ക് കിട്ടണ ശമ്പളം മുതലാവും, ചില ദിവസം ഓൽക്ക് മുതലാവും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ. എന്തായാലും നമ്മൾ ബൂഫി അവിടെ പുതിയൊരു കട കുറച്ചായിട്ട് കട തുടങ്ങിയായി അവിടെ എത്തിയിട്ട് ഇത് നമ്മളെ ഷോപ്പ് അടുത്തുള്ള കട കേട്ടോ. ഭക്ഷണം കഴിച്ച്, ഭക്ഷണം കുഴപ്പമില്ല, വലിയ സെറ്റപ്പ് എന്നൊന്നും പറയാനില്ല കേട്ടോ. അത്ര വലിയ സെറ്റപ്പ് എന്നാലും കുഴപ്പമില്ല. ഭക്ഷണം താൽക്കാലികം നമുക്ക് വിശപ്പൊക്കെ മാറാനുള്ള ലെവലിൽ കഴിക്കാം. പറ്റ പോരാ അങ്ങനെയില്ല, കുഴപ്പമില്ല അങ്ങനെ ഒരു ഭക്ഷണം. പിന്നെ സാധാരണ എന്താ വെച്ചാൽ ഒരുവിധ കടകളിൽ പൊതുവേ ചില കടകളിലൊക്കെ നല്ല ഭക്ഷണം ഉണ്ടാവലുണ്ട്. നല്ല ഭക്ഷണം പറഞ്ഞാൽ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള പൊറോട്ട ഒക്കെ ഉണ്ടാക്കാൻ, പൊറോട്ട തന്നെ പൊറോട്ട നല്ല രസമുണ്ടെങ്കിൽ തന്നെ നല്ല സെറ്റപ്പായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന പോലെ തന്നെ നല്ല രസമുണ്ടാവും കേട്ടോ. ഉണ്ടാ ചില കടകളിൽ നല്ല നൈസ് പൊറോട്ട ഉണ്ടാവും. അതും ഇത് കുറച്ച് കട്ടി കൂടുതലാണ് പൊറോട്ട. ഈ പൊറോട്ട കട്ടി കൂടിക്കഴിഞ്ഞാൽ തന്നെ കഴിക്കാനൊരു രസം ഉണ്ടാവില്ല.
എന്തായാലും എന്തെങ്കിലുമൊക്കെ ആട്ടെ. നമ്മളേതായാലും വിശപ്പ് മാറുക. വിശപ്പുള്ള സമയത്തും എല്ലാം രസം. ഒരു രണ്ട് മൂന്ന് പൊറോട്ട വാങ്ങിയാൽ രണ്ട് പൊറോട്ട കഴിച്ച് ഒരു പൊറോട്ട അവിടെ തന്നെ വെച്ച് പോന്ന്. എന്നാ ശരി. കാലാവസ്ഥ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത തണുപ്പാണ്. രാവിലെ ആളുകളൊന്നും വല്ലാതെ പുറത്തിറങ്ങണം. മദർസൊന്നുമില്ല ഇന്ന്. മദർസൊക്കെ വെക്കേഷൻ ലീവായോണ്ട് ആൾക്കാരൊന്നും വല്ലാതെ പുറത്തിറങ്ങണമൊന്നും കാണാനില്ല. രാവിലെ ഹോട്ടലിലും മറ്റിടത്തൊന്നും ആൾക്കാരൊന്നുമില്ല. മദർസൊക്കെ ലീവ്, മദർസ ലീവ് ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ റോഡ് ഫുള്ള് തിരക്കേക്കാരം. രാവിലെ തണുപ്പായാലും വേണ്ടില്ല, ചൂടായാലും വേണ്ടില്ല, രാവിലെ നിൽക്കുക, പണി എടുക്കുക, വേറെ പരിപാടിയൊന്നുമില്ല. നമ്മുടെ ഡ്യൂട്ടി HouseDriver duty അങ്ങനെയാണ്. ചില ദിവസം കടിഞ്ഞ പണിക്കാരം, ചില ദിവസം പണി കുറവേക്കാരം. മദ്രസ ഇല്ലെങ്കിൽ പിന്നെ സൂക്ക് അങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്ക് സൂക്കൊന്നുമില്ല, സ്വന്തം വണ്ടി എടുത്ത് പോലെ പോവുക അങ്ങനെയൊക്കെയാണ്. പിന്നെ സാധനം വാങ്ങി കൊടുക്കൽ, അങ്ങനെയൊക്കെ ഓരോ പണി. എന്തേലും ഒരു പണി ഉണ്ടാവും. പൈസ ശമ്പളം തരുന്നുണ്ടല്ലോ, അപ്പം അതിനനുസരിച്ചുള്ള ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി പിടിക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ ഈ ഹൗസ് ഡ്രൈവർമാരൊക്കെ ഒരുപാട് ഉണ്ടാവും. ഹൗസ് ഡ്രൈവർമാരൊക്കെ ഒന്ന് പ്രത്യേകിച്ച് ലൈക്ക് അടിക്കുക, അപ്പോൾ അതിൽ കമൻ്റൊക്കെ അടിക്കുക, എന്താണ് അവസ്ഥ. പണി പല ആളുകൾക്കും പല കോലത്തിലേക്കാരം. എന്തായാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. അങ്ങനെ ഒരു ജോലിയാണ് ഈ HouseDriver ജോലി.